തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രചാരണ പ്രവർത്തനങ്ങളിലാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. എന്നാൽ അതിനു മുമ്പ് തന്നെ കേരളത്തിലെ പലയിടത്തും എതിരാളികളില്ലാതെ മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ നമ്മുടെ കേരളത്തിലുണ്ടാവുകയുണ്ടായി. അതത് പ്രസ്ഥാനങ്ങൾ അത് ആഘോഷിക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ അതിനെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ വ്യത്യസ്ത ആശയങ്ങൾ തമ്മിൽ സംവാദങ്ങൾ നടക്കുകയും സംഘട്ടനങ്ങളിൽ ഏർപ്പെടുകയും അതിൽ നിന്ന് ഉചിതമായവയെ ജനങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന, ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് ജനാധിപത്യ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. എന്നാൽ ഏകപക്ഷീയമായി മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്നിടത്ത് കൃത്യമായ ജനാധിപത്യ ചർച്ചകളോ ആശയ സംവാദങ്ങളോ സംഘട്ടനങ്ങളോ നടക്കുവാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് എതിരാളികളില്ലാതെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നല്ല, ആഘോഷിക്കേണ്ട ഒന്നല്ല. അതില്ലാത്ത, എതിരാളികളില്ലാത്ത, ആശയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കാത്ത പ്രദേശങ്ങളിൽ അത്തരം ചർച്ചകൾ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത്, നടത്തേണ്ടത്. അതുകൊണ്ട് എതിരാളികളില്ലാതെ ഏകാധിപത്യമായി തിരഞ്ഞെടുക്കുന്ന മെമ്പർമാർ ജനാധിപത്യ സംവിധാനത്തിൽ ഭൂഷണമല്ല എന്നാണ് പങ്കുവയ്ക്കാനുള്ളത്.